ഡയറക്ടറേറ്റിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ എത്തിച്ചിരിക്കുന്നു. ഇഡി ഓഫീസിൽ കെജ്രിവാളിനെ എത്തിച്ചിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ ബൽറാം നെടുങ്ങാടി നൽകും. ബൽറാം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് എത്തിച്ചിരിക്കുകയാണ് ഇഡി ഉദ്യോഗസ്ഥർ. വിവരങ്ങൾ എന്തൊക്കെയാണ് പുതുതായി?
ഗോപികൃഷ്ണൻ, ഏതാനും നിമിഷം മുമ്പാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആസ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നത്. ജോയിന്റ് ഡയറക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള 12 അംഗ സംഘമാണ് കെജ്രിവാളിനെ വസതിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. കൃത്യമായി ആസൂത്രിതമായി തന്നെ ഡൽഹി പോലീസുമായി ചേർന്ന് കൂടിയാലോചന നടത്തി മുന്നൊരുക്കത്തോടെയാണ് ഈ ഒരു നീക്കം നടത്തിയത്. ഏതാണ്ട് 15ഓളം വാഹനങ്ങളിലുള്ള ഒരു വാഹന വ്യൂഹത്തിലാണ് കെജ്രിവാളിനെ ഒരു ടാക്സി കാറിലാണ് ഡൽഹി മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് ഇഡി ഓഫീസിലേക്ക് എത്തിച്ചത്. അതിന് മുൻപായി ഈ റൂട്ട് മുഴുവനായും ഡൽഹി പോലീസ് പരിശോധന നടത്തി, പലതവണ പരിശോധന നടത്തി ക്ലിയർ ചെയ്തിരുന്നു. ഈ പ്രതിഷേധക്കാരെ മുഴുവനായും നീക്കിയിരുന്നു. ഇഡി ആസ്ഥാനത്ത് അദ്ദേഹത്തെ എത്തിച്ച ശേഷം ഇന്ന് തുടർ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകില്ല എന്നാണ് ഇഡി വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. അദ്ദേഹത്തിന്റെ വസതിയിൽ സെർച്ച് വാറണ്ടുമായാണ് ഇഡി സംഘം എത്തിയത്. എന്നാൽ അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയിൽ നിന്നും ഈ PMLA വകുപ്പ് ചട്ടം 50 അനുസരിച്ച് അദ്ദേഹത്തെ ചോദ്യം ചെയ്യൽ നടത്തി. എന്നാൽ അതുമായി അദ്ദേഹം സഹകരിക്കുന്നില്ല, കൃത്യമായ മറുപടികൾ നൽകിയില്ല എന്നുമാണ് ഇഡി വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. ഈ ഒരു ഘട്ടത്തിലാണ് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയത്. തുടർന്ന് ഇന്ന് ഇഡിയുടെ ആസ്ഥാനത്ത് മുഖ്യമന്ത്രിക്ക് വിശ്രമം ആവശ്യമാണ് എങ്കിൽ അദ്ദേഹത്തിന് വിശ്രമം അനുവദിക്കും. നാളെയായിരിക്കും തുടർ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുക. അതിനായി നേരത്തെ തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിനുള്ള ചോദ്യാവലി ഇഡി സംഘം തയ്യാറാക്കിയിരുന്നു. ആ ചോദ്യാവലി ഉപയോഗിച്ചുള്ള തുടർ ചോദ്യങ്ങൾ തന്നെയായിരിക്കും ഉന്നയിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ സഞ്ജയ് സിംഗിനെയും മനീഷ് സിസോദിയെയും ചോദ്യം ചെയ്തപ്പോൾ അവർ നൽകിയ വിവരങ്ങൾ അതുമായി ഈ കെജ്രിവാൾ നൽകുന്ന മറുപടികൾ ഒത്തുനോക്കും. നാളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമായിരിക്കും, നാളെ ഉച്ചയോടെ ആകും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കുക എന്നുമാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനു മുമ്പ് ചോദ്യം ചെയ്യൽ ആവശ്യമാണ് എന്ന് തോന്നുന്ന ഘട്ടത്തിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. പരമാവധി അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വേണം എന്ന് തന്നെയായിരിക്കും കോടതിയിൽ ആവശ്യപ്പെടുക. അതിനായുള്ള എല്ലാ കൂടിയാലോചനകളും തയ്യാറെടുപ്പുകളും ഇഡി നടത്തിയിട്ടുണ്ട്. ഈ അറസ്റ്റിന് മുമ്പായി തന്നെ തുടർച്ചയായി സമൻസുകൾ അവഗണിച്ച ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വേണം, വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണ് എന്നുള്ള കാര്യമായിരിക്കും ഇഡി കോടതിയിൽ ഉന്നയിക്കുക.
9 തവണ ഇഡി സമൻസ് അയച്ചെങ്കിലും കെജ്രിവാൾ ഹാജരായിരുന്നില്ല. 9ാമത്തെ സമൻസിനാണ് കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്നും സംരക്ഷണം വേണമെന്ന ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ പുതിയ കെജ്രിവാളിന്റെ ഹർജിയിൽ ഇഡിയോട് എന്ത് തെളിവുകളാണ് കെജ്രിവാളിനെതിരെ ഉള്ളത് എന്ന് ബോധ്യപ്പെടേണ്ടതുണ്ട് എന്നും കോടതിയെ അക്കാര്യം അത് സംബന്ധിച്ചുള്ള തെളിവുകൾ കോടതിയിൽ നൽകണം എന്നും ഉള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നാടകീയമായ ഒരു അറസ്റ്റ് ഇഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഡൽഹി പോലീസുമായി ചേർന്നുള്ള പൂർണ്ണമായ ആസൂത്രിതമായ നീക്കങ്ങളാണ് നാടകീയമായ ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ആം ആദ്മി പാർട്ടിയുടെ വിവിധ നേതാക്കൾ ഇവിടേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. സന്ദീപ് പഥക് അടക്കമുള്ള നേതാക്കൾ, സൗരഭ് ഭരദ്വാജ് ഉൾപ്പെടെയുള്ള നേതാക്കൾ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും വസതിക്ക് മുന്നിലുള്ള ഈ ബാരിക്കേഡുകൾ മാറ്റാൻ പോലീസ് തയ്യാറായിട്ടില്ല. അകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. ഒപ്പം തന്നെ ഈ റോഡുകളിലെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത് ഇപ്പോൾ മാറ്റിയിരിക്കുന്നു. എന്നാൽ കെജ്രിവാളിന്റെ വസതിക്ക് നിൽക്കുന്ന റോഡിലേക്ക് പോലും ഇപ്പോഴും മറ്റ് പുറമേ നിന്നുള്ള ആർക്കും പ്രവേശനം പോലീസ് അനുവദിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ കെജ്രിവാളിന്റെ വസതിയിലുള്ള മറ്റ് ആളുകളെ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളടക്കമുള്ളവരെ കാണാനായാണ് ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാരും MLA-മാരും മുതിർന്ന നേതാക്കളും അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയതെങ്കിലും അവരെ ആരെയും ഇതുവരെയും പോലീസ് പ്രവേശിപ്പിച്ചിട്ടില്ല അവിടേക്ക് എന്നുള്ളതാണ് വസ്തുത. ഡൽഹിയിൽ പലയിടത്തായി ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. പോലീസ് വലിയ മുന്നൊരുക്കങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. കെജ്രിവാളിന്റെ വസതിക്ക് പരിസര പ്രദേശങ്ങളിൽ മുഴുവൻ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഇവിടെ എത്തിയ നിരവധി പ്രവർത്തകരെ, രാജീവ് ബിർള MLA അടക്കമുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവരെ ഡൽഹി അതിർത്തികളിലുള്ള ബൊറാഡി അടക്കമുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഏറെ ദൂരം യാത്ര ചെയ്ത് മാത്രമായിരിക്കും ഈ പ്രതിഷേധക്കാർക്ക് മടങ്ങി എത്താൻ കഴിയുക. അത് പോലീസ് ഉറപ്പാക്കിയിരിക്കുന്നു. നിലവിലിപ്പോൾ ഉണ്ടായ പ്രതിഷേധങ്ങളെ മുഴുവൻ അമർച്ച ചെയ്യാൻ ഡൽഹി പോലീസിന് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ കൃത്യമായ രാഷ്ട്രീയമായി ഇത് പ്രയോജനപ്പെടുത്താൻ തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ജയിലിലിരുന്ന് കെജ്രിവാൾ ഡൽഹി ഭരിക്കും എന്ന പ്രസ്താവന ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാർ, നേതാക്കളെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ നടത്തിയിരിക്കുന്നത്. ഇന്ന് നടത്തിയ നിയമനീക്കത്തിൽ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയേറ്റിരിക്കുന്നു. ഹർജി അടിയന്തരമായി പരിഗണിക്കണം എന്ന ആവശ്യം സുപ്രീം കോടതി പരിഗണിച്ചിട്ടില്ല. നാളെയായിരിക്കും ഈ ഹർജി പരിഗണിക്കുക. ഇന്ന് അർദ്ധരാത്രി പരിഗണിക്കേണ്ട തരത്തിലുള്ള അടിയന്തര സ്വഭാവം ഈ ഹർജിക്കില്ല എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് സുപ്രീം കോടതി രജിസ്ട്രി അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഒരു തീരുമാനമായിരിക്കും ഉണ്ടാകുക എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു.